ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് യൂണിഫോമിൻ്റെ പാൻറ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള പാൻറ്റാണ് കട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഷർട്ടിന് വെക്കുമ്പോൾ തന്നെ ഓപ്പണ് ഉള്ള ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് കര വഴി താഴെ, ഇത് കരയാണല്ലോ, ഈ കര വഴി താഴോട്ടേക്കാണ് നമ്മൾ പാൻറ്റാണെങ്കിലും ഷർട്ടാണെങ്കിലൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കം നമുക്ക് 25 വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടെ 1 ഇഞ്ച് ഇങ്ങനെ മുകളിലോട്ട് കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. 25 + 2. അപ്പം നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ കയറ്റി വെക്കണം. എന്നിട്ട് നമ്മളിവിടെ 20 കാണുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് നീക്കി കൊടുക്കുകയാണ്. നമ്മൾ 25-ലൊരു മാർക്കിങ് ആദ്യം കൊടുക്കുക. 25-ൽ നമ്മൾ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ 27-ലൊരു മാർക്കിങ് കൊടുക്കുക. നമ്മൾ ഇവിടെയും ഈ 25 മാർക്ക് ചെയ്യണം. 25 നമ്മളിവിടെ 1 ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഇവിടെയും മാർക്ക് ചെയ്യുക. എന്നിട്ട് പ്ലസ് 2 ഇഞ്ച്, അങ്ങനെ 27-ൽ നമ്മൾ മാർക്കിങ് കൊടുക്കുക. നമ്മൾ ഇവിടെയും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് വരച്ചു കൊടുക്കണം. അതേപോലെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് ഇറക്കത്തിൻ്റെ കൂടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇനി നമുക്ക് മുകൾ വശത്തോട്ട് തന്നെ പോവുക. മുകൾ വശത്താണ് ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്യുക. അരവണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്യണം. അപ്പം അരവണ്ണം നമുക്ക് 25 കിട്ടിയിട്ടുള്ളത്. 25-ൻ്റെ 1/4 മാർക്ക് ചെയ്യുക. അപ്പോൾ ടേപ്പ് ഇതേപോലെ നാലാക്കി മടക്കി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പോൾ 25-ൻ്റെ 1/4 നമുക്ക് 6.25 വരിക. ഈ 6.25 ഇവിടെ മാർക്ക് ചെയ്യുക. ഈ കര ഒഴിച്ചിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഈ കര ഒഴിച്ചിട്ടിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ 6.25 വരിക. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ആ മാർക്കിങ് കൊടുക്കണം. ഇപ്പം നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്ത് അരവണ്ണത്തിൻ്റെ കൂടെ നമ്മളെന്ത് അരവണ്ണത്തിൻ്റെ 1/4 25 നമുക്ക് അരവണ്ണം വന്നിട്ടുള്ളത് 25 അതിൻ്റെ 1/4 6.25, അതിൻ്റെ കൂടെ പ്ലസ് 1, അപ്പോൾ 7.25 നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഈ 1/2 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കരഭാഗമാണ്. കരഭാഗം നമുക്ക് കട്ട് ചെയ്ത് പോകാനുള്ളതാണ്. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇതൊരു വിഷയമായി മാറും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സീറ്റളവ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 25 അരവണ്ണം എടുക്കുക. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. അപ്പം നമുക്ക് 25-ൻ്റെ കൂടെ 4 കൂട്ടിയാൽ 29 കിട്ടുക. ഈ 29-ൻ്റെ ഒന്നും കൂടെ പറയാം, 25 അരവണ്ണം, അതിൻ്റെ കൂടെ 4 കൂട്ടിയിട്ട് നമുക്ക് 29 കിട്ടും. ഈ 29-നെ നമ്മൾ 29-ൻ്റെ നാലിലൊന്ന് കാണുക. അപ്പോൾ ടേപ്പിൽ 29 പിടിക്കുക. ഈ 29-നെ നമ്മൾ 4 പ്രാവശ്യം മടക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിൽ 29 ഹരിക്കണം 4 എന്നടിച്ചാലും മതി. നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത് നോക്കുക. 7.25 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ആ 7.25 മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ പ്ലസ് അരയും കൂടിയും കൂട്ടണം. അപ്പോഴാണ് നമ്മുടെ സീറ്റ് അളവ് കറക്റ്റായിട്ട് കിട്ടുക. ഇനി അത് നോക്കുക. ആ 7.25 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. 7.25 ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ ഒന്ന് മാർക്ക് ചെയ്യുക. ആ അളവ് നമ്മൾ ഇവിടെയും എടുക്കണം. 7.25 ആദ്യം മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഒരു 2-3 സ്ഥലത്ത് നമ്മൾ ഈ അളവെടുക്കുന്നത് നന്നായിരിക്കും. ഇവിടെയും എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ 7.25-ലും നമ്മുടെ അളവെടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നമ്മൾ ഈ അളവെടുത്തല്ലോ, ഈ സീറ്റിൻ്റെ നേരെയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ അരവണ്ണത്തിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. ഈ 7.25 ഇവിടെയും മാർക്ക് ചെയ്യണം കേട്ടോ. 7.25 ഇവിടെയും മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ സീറ്റിൻ്റെ അളവ് കാണുന്നതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഈ വരക്കുന്ന വരയാണ് സീറ്റ് അളവ് എന്ന് പറയുന്നത്. ഈ സീറ്റ് അളവ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി, അപ്പോൾ 29 കിട്ടി. അതിനെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 7.25 കിട്ടി. അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്താണ് ഈ സീറ്റ് അളവ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ മെഷർമെൻറ്റാണ് നമ്മൾ സീറ്റ് അളവായിട്ട് കൂട്ടുന്നത്. ഇതാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ അളവാണ് സീറ്റ് അളവ്. ഇത് നമ്മൾ ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ലെങ്ത്താണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ മാർക്ക് ചെയ്തത് അരവണ്ണാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ അളവ് എന്ന് പറയുന്നത് അരവണ്ണാണ്. നമുക്ക് 6.25 പ്ലസ് 1 7.25, ഇത് അരവണ്ണം. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ മെഷർമെൻ്റാണ് 7.25 പ്ലസ് അര, അപ്പം നമുക്ക് 7.75 ഇങ്ങനെ കിട്ടുന്ന അളവ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് മെഷർമെൻറ്റും ഒന്ന് ജസ്റ്റ് വരച്ച് വെക്കുന്നുണ്ട്. ഈ 6.25 വരക്കുന്നുണ്ട്, 7.25 വരച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് അളവിൻ്റെ അവിടെ നമ്മൾ ഈ 7.25 വരച്ചിട്ടുണ്ട്, 7.75 വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ലൂസാണ് കാണേണ്ടത്. നമുക്ക് ഒരാളുടെ അരവണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ ലൂസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ലൂസ് ആദ്യം അരവണ്ണം എടുക്കുക. ഈ 25-ൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, 25-ൻ്റെ കൂടെ നമ്മൾ പ്ലസ് 4 കൂട്ടണം. അപ്പോൾ നമുക്ക് 29 വരും. 25-ൻ്റെ കൂടെ 4 കൂട്ടുക, അപ്പോൾ നമുക്ക് 29 വരും. ഇനി ഈ 29-ൻ്റെ നാലിലൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് എത്ര കിട്ടുക? 7.25ആവും കിട്ടുക. 7.25 വരും. അതിൻ്റെ കൂടെ പ്ലസ് 3 കൂട്ടുക. മനസ്സിലായോ? 25-ൻ്റെ കൂടെ പ്ലസ് 4 കൂട്ടണം. അപ്പോൾ നമുക്ക് 29 വരും. ഈ 29-ൻ്റെ നാലിലൊന്ന് കാണുമ്പോൾ 7.25 വരും. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂട്ടിയാൽ നമ്മുടെ മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ 7.25ആകുമ്പോൾ 8.25, 9.25, 10.25 ഈ രീതിയിലാവും നമുക്ക് വരിക. 10.25ആവും നമുക്ക് വരിക. ഈ മെഷർമെൻറ്റാണ് നമ്മുടെ ലൂസായിട്ട് കണക്കാക്കേണ്ടത്. ഇവിടുത്തെ ഈ മെഷർമെൻറ്റാണ് പറയുന്നത്. പിന്നെ ഈ 25-ൻ്റെ കൂടെ 4 കൂട്ടി, അപ്പോൾ 29, അതിനെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 7.25, അതിൻ്റെ കൂടെ പ്ലസ് 3 കൂട്ടിയപ്പോൾ 10.25 കിട്ടി. ഇവിടെ നമ്മൾ ഈ സീറ്റളവ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള സീറ്റളവ് കണ്ടതാണ്. 25-ൻ്റെ കൂടെ 4 കൂട്ടിയിട്ട് നമ്മളെന്താ 29 കണ്ട് അതിൻ്റെ കൂടെ 4 ഹരിച്ചപ്പോൾ 7.25 കിട്ടി. അതിൻ്റെ കൂടെ നമ്മൾ പ്ലസ് അര ഇഞ്ചാണ് കൂട്ടുന്നുള്ളൂ. ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂടെ പ്ലസ് 3 ഇഞ്ച് കൂട്ടുന്നുണ്ട്. വലിയവരാണെങ്കിൽ 4 ഇഞ്ചൊക്കെ കൂട്ടിട്ടോ ലൂസിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇതാണ് ലൂസ് എന്ന് പറയുന്നത്. ഇത് 10.25 നമുക്ക് വരുന്നത്. ഈ 10.25 മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്നുള്ള ഈ സീറ്റളവ് 7.25 ഇവിടെയും ജസ്റ്റ് 7.25 ഈ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്യണം. കാരണം ഇവിടെ നമ്മൾ ലൈന് വരക്കുമ്പോൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ലൂസ് വന്നിട്ടുള്ളത് ഇവിടെയാണ്. ലൂസ് നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെയാണ്. ഈ ലൂസ് കണ്ടു കഴിഞ്ഞാലുള്ള നമുക്ക് എന്ത് ചെയ്യാം, ഈ ലൂസിൻ്റെ ഗ്രീസ് ലൈന് മാർക്ക് ചെയ്യാം. ഈ ലൂസ് ആദ്യം കാണണം, എങ്കിലുള്ളൂ നമുക്കിതിൻ്റെ ഗ്രീസ് ലൈന് മാർക്ക് ചെയ്യാൻ പറ്റുക. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ സെൻറ്റർ. ഒരു 5 പോയിൻറ്റുമാണ് നമ്മളുടെ ഗ്രീസ് ലൈനായിട്ട് വരിക. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും ഈ ഗ്രീസ് ലൈന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ സെൻറ്ററിലും നമുക്ക് ഈ ഗ്രീസ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് താഴ്വശത്തും ഈ ഗ്രീസ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഗ്രീസ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെയും മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇറക്കാണ് ആദ്യം മാർക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്ത് അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് കണ്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ സീറ്റളവ് മാർക്ക് ചെയ്ത് സീറ്റളവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അരവണ്ണത്തിൻ്റെ കൂടെ 4 കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന് കണ്ട് 29-ൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് 7.25 കിട്ടി. അതിൻ്റെ കൂടെ പ്ലസ് അരയെ കൂട്ടിയിട്ടാണ് ഇത് രണ്ടും മാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടുത്തെ ലൂസ് കാണാൻ വേണ്ടിയിട്ട് അരവണ്ണം 25ആണ്, അതിൻ്റെ കൂടെ 4 കൂട്ടി 29-നെ 4 കൊണ്ട് ഹരിച്ച് നമുക്ക് 7.25 കിട്ടി. പിന്നെ അതിൻ്റെ കൂടെ പ്ലസ് 3 കൂട്ടിയപ്പോൾ നമുക്ക് ഇവിടുത്തെ മാർക്കും കിട്ടി. ഇനി ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, ഇനി അതും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്രീസ് ലൈൻ മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഗ്രീസ് ലൈനാണ് നമ്മൾ ഇപ്പോൾ മാർക്ക് ചെയ്തത്. ഇനി ഇതൊക്കെ ഒന്നിച്ച് നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം.
ഇത് വരച്ച് കഴിഞ്ഞാലുള്ളൂ നമ്മുടെ പാൻറ്റിൻ്റെ എല്ലാ കാൽമുട്ടും അടി ബോട്ടത്തിൻ്റെ ഭാഗമൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കാൽമുട്ട് കാണാനുള്ളൊരു ഇതാണ് പറയുന്നത്. നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത്, ഇറക്കം ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് 25 അല്ലേ? ഈ 25-ൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത്, അതാണ് ഈ ലൈന്. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 2 ഇഞ്ച് താഴോട്ടേക്ക് വരച്ചതിന് ശേഷം നമ്മളൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരച്ചതാണിത്. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമ്മുടെ സെൻറ്റർ ഭാഗത്തുള്ള ലൈനാണ്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ എഴുതിയതൊക്കെ ജസ്റ്റ് ഒന്ന് മായ്ച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ കാൽമുട്ട് മാർക്ക് ചെയ്ത് പറഞ്ഞില്ല, സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തേക്ക് 2 ഇഞ്ച്, ഇവിടെ ഇരുന്ന് സെൻറ്റർ കിട്ടിയിരുന്നത് താഴ്വശത്തേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആവാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് മായ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാൽമുട്ടിൻ്റെ വണ്ണം വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. ആ 12 ഇഞ്ചാകുമ്പോൾ നമുക്ക് അതിൻ്റെ രണ്ടിലൊന്നാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് 6 ഇഞ്ചാണ് ഇവിടെ കാണേണ്ടത്. 6 ഇഞ്ച്. അപ്പോൾ രണ്ട് സൈഡുക്കും 3 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിനാണ് ഈ ഗ്രീസ് ലൈന് വരക്കണത്. നമ്മൾ ഈ ഗ്രീസ് ലൈന് വരക്കുന്നത് ഈ കാൽമുട്ടിൻ്റെ ഒക്കെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡുക്കും 3 ഇഞ്ച് വരച്ചെടുത്ത് അതേപോലെ തന്നെ നമുക്ക് താഴ്വശത്ത് 11 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 11 ഇഞ്ചാവുമ്പോൾ നമുക്കതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. പകുതി മാർക്ക് ചെയ്യുമ്പോൾ 5.5ആണ്. ഈ 5.5-ൻ്റെയും പകുതിയാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ. 2.75 നമുക്ക് വരിക. ജസ്റ്റ് ഒന്ന് മടക്കി നോക്കുമ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് 2.75. രണ്ട് സൈഡുക്കും 2.75 വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടേക്ക് 2.75, ഇവിടേക്ക് 2.75. ഇവിടെ താഴ്വശത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ 2.75 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇവിടെയും വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ശരിക്കും നമുക്ക് ഈ ലൂസിലോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാനാണ് ഉണ്ടാവുക. പക്ഷെ നമ്മുടെ കാൽമുട്ട് 6 ഇഞ്ചാണ് വന്നിട്ടുള്ളൂ. അപ്പം അതിനനുസരിച്ച് നമ്മൾ കണ്ടിട്ട് ശേഷം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ ഷേപ്പ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കണം. കുട്ടികളുടെ അളവൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ലൂസിലെടുക്കണം നല്ലത്. കാൽമുട്ടൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. കാൽമുട്ടിപ്പോൾ നമുക്ക് കിട്ടിയ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പക്ഷേ അവർ ഈ കളിക്കാനൊക്കെ നിൽക്കുമ്പോൾ കാൽമുട്ട് പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊരു 6 ഉള്ളത് നമ്മളെന്ത് ചെയ്യുക, ഒരു 6.5 വീതം എടുക്കുക. രണ്ട് സൈഡൊക്കെ ഒരു 3.25 വീതം കൂടി ആക്കി കൊടുക്കണം. തന്ന അളവിൽ നമുക്ക് എത്രയേ ഉള്ളൂ, നമുക്ക് തന്ന നമ്മൾ ശരീരത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമുക്കതിൽ 6 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളത് 3.25 കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കാൽമുട്ടിൻ്റെ മെഷർമെൻറ്റ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റ് ഈ രീതിയിലാവും പോവുക. ഈ കാൽമുട്ടിൻ്റെ മെഷർമെൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മുടെ അളവ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. കാൽമുട്ട് 6, പിന്നെ നമ്മുടെ ബോട്ടത്തിൻ്റെ വീതി 11. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒരു ഈ ഷേപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം. നല്ലൊരു കർവ് ഷേപ്പിൽ ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. ഇപ്പോൾ ഇനി നമുക്ക് ഇവിടെ ലൂസ് ഒന്ന് മാർക്ക് ചെയ്യാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കട്ടോ. അല്ലാതെ ഷേപ്പ് ആവാതെ ഷേപ്പ് ഇങ്ങനെ കൊടുക്കാം. ഇതാണ് ഇപ്പം നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാണ്, നമ്മൾ ഫ്രണ്ട് പീസ് വെക്കുമ്പോൾ ബാക്ക് പീസ് നമ്മുടെ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് എത്രയാണ് നോക്കണം. എല്ലാ ഭാഗത്തും ഒരേ മെഷർമെൻ്റ് ആണോ നോക്കണം. അതിനനുസരിച്ച് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് 5.5 ഇവിടെ എല്ലാ ഭാഗത്തും കിട്ടേണ്ടത്. കണ്ടോ, 5.5 വരണം. അതിനനുസരിച്ച് നമ്മൾ തുണി നീക്കി കൊടുക്കണം. ഇവിടെയും നോക്കുക, എല്ലാ ഭാഗത്തും നമുക്ക് 5.5 വേണ്ടത്. 5.5 കിട്ടാത്ത ഭാഗത്ത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് വലിച്ചു കൊടുക്കുക. അതേപോലെ ഇവിടെയും 5.5ആണ്. എല്ലാ ഭാഗവും ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പാൻറ് തയ്ക്കും പോലെ നമ്മളിങ്ങനെ ചെരിച്ചിട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് സ്ട്രൈറ്റായിട്ട് തന്നെയാണ് വരയ്ക്കേണ്ടത്. ഇത് ഇലാസ്റ്റിക്കുള്ള പാൻ്റ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് തന്നെ വരയ്ക്കുക. കുറേ ആൾക്കാർക്ക് ജെൻസിൻ്റെ പാൻറ് തയ്ക്കാനൊരു പേടിയാണ്. അപ്പോൾ ഒരു പ്രശ്നമില്ല. നമ്മളിത് സ്ട്രൈറ്റായിട്ട് ഇങ്ങോട്ട് വരച്ചെടുത്തിട്ട് ഒരു 4 ഇഞ്ച് മുകളിലോട്ടിടുക. ഒരു 4 ഇഞ്ചോ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ 4.5 കിട്ടുള്ളൂ. അഥവാ കൂടിക്കഴിഞ്ഞാൽ വെട്ടി കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളൊരു എക്സ്ട്രാ ഒരു 4 ഇഞ്ച് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമ്മളൊരു 4 ഇഞ്ച് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് സ്ട്രൈറ്റായിട്ട് ഒന്നിങ്ങോട്ട് വരച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ കുറച്ച് ലൂസ് അധികം എടുക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അരവണ്ണ 6.25. അതിൻ്റെ കൂടെ ബാക്കി വശത്ത് നമ്മൾ ഈ 1.5 ഉള്ളത് നമ്മൾ എന്ത് ചെയ്യാം, ഒരു 2 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് ഇട്ട് കൊടുക്കട്ടോ. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ ബാക്ക് വശത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ അരവണ്ണത്തിൻ്റെ കൂടെ നമ്മൾ അരവണ്ണ 6.25 അതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.5 പ്ലസ് 1.5 ഇട്ട് കൊടുക്കും. പക്ഷെ ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച്, ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനോടൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇലാസ്റ്റിക് വെക്കണതായതുകൊണ്ടാണ്. ഇലാസ്റ്റിക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി. നമ്മൾ ബാക്ക് വശത്തിൻ്റെ ഷേപ്പിങ് നമ്മൾ ഇതിലോട്ടാണ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് കൊടുക്കുക. അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മളെന്തിനാണ് ഇത്ര കൂടുതൽ ബാക്കിൽ ഇതെടുത്ത് വെച്ച് ഞെറിവ് വരുമല്ലോ, നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മളിവിടേക്ക് 4 ഇഞ്ച് കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് കൂടുതൽ വേണ്ട കേട്ടോ, 4 ഇഞ്ച് തന്നെ നമ്മളിവിടെ ഇങ്ങനെ ബാക്ക് വശത്താണ് നമ്മൾ ഇലാസ്റ്റിക്കിനുള്ള ഇത് മാർക്ക് ചെയ്ത് വെക്കുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ 4 ഇഞ്ചിനെക്കാട്ടി കൂടുതലായി തോന്നും. ചെറുതായിട്ടൊരു 1/4 പോയിന്റ് ഇഞ്ച്. അതേപോലെ ഫ്രണ്ട് പാർട്ടിൽ നമ്മളൊരു 2 ഇഞ്ച് പോക്കറ്റിന് വേണ്ടി കൊടുക്കണം. ഇങ്ങോട്ടേക്ക് നമ്മളൊരു 5.5 ഇഞ്ച് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ബാക്ക് വശത്ത് നമ്മൾ 1.5 പ്ലസ് 1.5 കൊടുക്കാത്തത് എന്താണെന്നറിയോ? നമ്മൾ 1.5 കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് വശത്തിൽ നമുക്ക് സെൻറ്റർ ഭാഗത്തൊരു നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് 2 പീസിൽ കൂടി 1/2 ഇഞ്ച് പോവും. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് ടോട്ടൽ അവിടെ പോവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സിബ് വെക്കണ ഭാഗത്തും നമുക്ക് 1/2 ഇഞ്ച് വീതം ഫ്രണ്ടിൽ പോവും. അപ്പോൾ അവിടെ 1 ഇഞ്ച് പോവും. സൈഡിൽ ബാക്കിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് 1 ഇഞ്ച് പോവും. 4 ഇഞ്ച് നമുക്ക് ടോട്ടൽ ഇതിൽ നിന്ന് പോകാനുള്ളതാണ് ഈ പാൻറ്റിൽ നിന്ന് ഉള്ളിലോട്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം വേണം നമ്മൾ എക്സ്ട്രാ തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണ്ട്. ഇപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു 1 ഇഞ്ചേ കൂട്ടിയെടുക്കുന്നുള്ളൂ. ബാക്ക് വശത്ത് ഇലാസ്റ്റിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ഇഞ്ചിൽ കുറയാതെ എന്തായാലും എടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ഞെറിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 2.5 ഒക്കെ ആക്കിയിട്ട് എടുക്കാം. പക്ഷേ ചില ആളുകൾ 1.5 ഒക്കെ എടുത്തിട്ട് ഇലാസ്റ്റിക് ഇടുന്നവരുണ്ടാവും. അപ്പോൾ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് കിട്ടൂല.
പക്ഷെ നമ്മളൊരിക്കലും നമ്മൾ 2 ഇഞ്ചിൽ കുറയാതെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് നമ്മളിത് ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കും ആയതുകൊണ്ടാണ്. ഇനി രണ്ട് ഭാഗത്ത് ഇലാസ്റ്റിക് ആണെങ്കിൽ നമ്മൾ ഇതിനും ഇതേപോലെ തന്നെ വീതി എടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലുള്ള ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി നമ്മൾ എല്ലാ ഭാഗത്തും 2 ഇഞ്ച് വീതം ലൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ലൂസ് ഇടാതെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ബാക്ക് വശത്ത് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ഭാഗത്തും ഒരു 2 ഇഞ്ച് വീതം ലൂസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈന് വരച്ചെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും നമ്മൾ ഇതേപോലെ ഇങ്ങനെ ലൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇവിടെ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്ക് വശമാണ്. ബാക്ക് വശത്ത് പ്രത്യേകിച്ചൊന്നും ഒരു പരിപാടിയില്ല, അതുകൊണ്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത്, ചെറിയ കുട്ടികളാണെങ്കിൽ 1.5 ഇഞ്ചൊക്കെ മതി. നിങ്ങൾക്ക് ലൂസ് കുറവ് മതി എന്നുണ്ടെങ്കിൽ ഒരു 1.5 ഇഞ്ചൊക്കെ ഇട്ടാലും മതി. ഇനി ഇവിടെ മാത്രമാണ് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടുള്ളൂ. എന്താ വെച്ചാൽ ഇലാസ്റ്റിക്കുള്ള പാൻ്റ് ആയതുകൊണ്ട് നമ്മൾ മുകൾ വശത്ത് ഇവിടെ മാത്രമേ നമുക്ക് ബാക്ക് വശത്ത് ശ്രദ്ധിക്കാനുള്ളൂ. നമ്മൾ ഇലാസ്റ്റിക്കുള്ള ഭാഗമായതുകൊണ്ട് 4 ഇഞ്ച് കയറ്റിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്ത് അരവണത്തിൻ്റെ കൂടെ 4 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താണ്. ഇനി നമ്മൾ ഇത് ഇലാസ്റ്റിക്കുള്ള പാൻറ്റിൻ്റെ കാര്യമാണ്. മറ്റുള്ള പാൻറ്റിന് ബാക്ക് വശത്ത് വേറെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ അതിനെക്കുറിച്ചിട്ട് പറയാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഈ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചില ആളുകൾക്ക് ഇവിടെ ഷേപ്പ് ചെയ്യണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇലാസ്റ്റിക് അല്ലേ, അപ്പം അതിൻ്റെ ഉള്ളിൽ അത് പോയിരിക്കും. ഇനി നമുക്ക് ഇവിടെയും കൂടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ബാക്ക് വശം കട്ട് ചെയ്യുമ്പോൾ ഈ 2 ഇഞ്ചിനെ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇത് നിർബന്ധമാണ്. ഇത് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാതെയുള്ള കറക്റ്റ് അളവാണ്. അതിൻ്റെ ആ അളവും കൂടി നമ്മൾ ഇതിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, എക്സ്ട്രാ പീസിന് വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ബാക്ക് വശത്താണ് ഫാൻറ്റിന്, ജെൻസിൻ്റെ പാൻറ്റിന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സിഗരറ്റ് പാൻറ്റിന്, ലേഡീസിൻ്റെ സിഗരറ്റ് പാൻറ്റ് തയ്ക്കുമല്ലോ, അതിനൊക്കെ നമ്മൾ ബാക്ക് വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യുക.
അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശവും ബാക്ക് വശവും.